പശുക്കളെ എടുക്കണമെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലോട്ട് വന്നില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. വീട്ടിലിരുന്നിട്ട് ഒന്ന് ഫോൺ ചെയ്താൽ മതി, നമ്മൾ ആവശ്യമുള്ള പശുക്കളെ കാണിച്ചു കൊടുക്കും.
எல்லாமே കാണിച്ചു കൊടുത്തു കാണിച്ചു കൊടുത്തു പശു നടക്കണത്, വെള്ളം കുടിക്കണത്, തീറ്റ നടക്കണത് എല്ലാം കാണിച്ചു കൊടുത്തിട്ട് രണ്ട് പശു രണ്ട് പശുമേ ചെന പശുവാ.
ആ ആ ഓ ശരി,
പ്രസവിക്കാൻ അടുത്ത ആഴ്ച പശു രണ്ടുമേ ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടി പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. രണ്ടാമത്തെ പ്രസവമാണ്.
നമ്മ ഇരു രണ്ടുമേ രണ്ടാം പേര് രണ്ടുമേ ഇരുപത് ലിറ്റർ ഗ്യാരണ്ടി പറഞ്ഞിട്ടുണ്ട്.
എത്രത്? ശരി, ഇത് ജേഴ്സിയാണ്, എച്ച് എഫ് കറുപ്പ് കൂടുതലല്ലേ?
ഇത് എച്ച് എഫിൻ്റെ ക്രോസ് ടൈപ്പ്, കറുപ്പ് കൂടുതലായിട്ടുള്ള ടൈപ്പ്, കറുപ്പ് കൂടുതലായിട്ടുള്ള ഫാറ്റും കുറച്ച് കൂടുതലായിട്ട് കിട്ടും.
അപ്പം എന്തോ ഇച്ചിരി ഫാറ്റ് കൂടുതൽ കിട്ടും നമുക്ക്.
നമ്മ ക്ലൈമറ്റിക്ക് സെറ്റ് ആവും രണ്ട് പശുവും.
ശരി, ആ ഹാ ഓക്കെ. ഇത്
ഇതും നീണ്ട കറവ കിട്ടും. ഇതും ഇത് രണ്ടുമേ നല്ല സെറ്റാണ് പശുവാ.
നീണ്ട കുറവ് കിട്ടും. ഒരു ആവറേജ് ഇരുപത്തഞ്ചാണ് നമ്മൾ പറയുന്നത് അല്ലേ?
രണ്ടുമേ അമ്പത് ലിറ്റർ പറഞ്ഞു കൊടുത്താട്ടാ. നമ്മൾ ഇരു നാൽപ്പത് ലിറ്റർ ഗ്യാരണ്ടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് രണ്ട്.
ഓക്കെ ഓക്കെ. അതായത് രണ്ട് പശുക്കൾ പാർട്ടിക്ക് അമ്പത് ലിറ്റർ പാൽ വേണം. രണ്ട് പശുക്കൾ അമ്പത് ലിറ്ററാണ് പറയുന്നത്.
അതെ, അമ്പത് ലിറ്റർ
നമുക്ക് നാൽപ്പത് ലിറ്റർ ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും.
നാൽപ്പത് ലിറ്റർ ഗ്യാരണ്ടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെ അതെ അതെ
പിന്നെ പശുക്കളുടെ പാലിൻ്റെ അളവ് കുറയുന്നത് ആ ക്ലൈമറ്റ് അനുസരിച്ചിരിക്കും, പിന്നെ കൊടുക്കുന്ന ഫീഡ് അനുസരിച്ചിട്ടിരിക്കും.
ക്ലൈമറ്റ് അതെ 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 അതെ
അപ്പോൾ നിങ്ങൾക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ നല്ല പശുക്കളെ വേണമെന്നുണ്ടെങ്കിൽ മണികണ്ഠനെ വിളിക്കുക. നിങ്ങളിപ്പോൾ വരാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ വിളിക്കുക.
അതെ
ആ ഒരു സമയത്ത് വീഡിയോ കോൾ ത്രൂ എല്ലാ കാര്യങ്ങളും പശുക്കളെ നടത്തിയോ
എല്ലാമേ പശു നടക്കണത്, വെള്ളം കുടിക്കണത്, പശു ഇൻക്ലൂഡ് എത്ര ഹൈറ്റ് എത്ര ഹൈറ്റ് ഉണ്ട്, എത്ര പൊക്കമുണ്ട്, ആ, പശു കാമ്പ് നാല് കാമ്പ് ഗ്യാരണ്ടി കേട്ടാ.
എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുക. ആ ഹാ കൊമ്പ്, കാമ്പ്, കാല്, വാല്.
കാമ്പ് ഗ്യാരണ്ടി, അതായത് കാമ്പിൽ ഈ പശുവോ ഈ പശുവോ ഏതെങ്കിലും ഫാൾട്ടെങ്കിൽ തിരിച്ചേ എടുക്കാം. കാമ്പിൽ ഫാൾട്ട് ഉണ്ടെങ്കിൽ പശു നമ്മൾ വണ്ടി കേട്ടാ, നമ്മൾ വണ്ടി.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മുടെ തന്നെയാണോ? നമ്മുടെ വണ്ടി തന്നെയാണ്.
അതെ, എവിടെ വേണേൽ എത്തിച്ചു കൊടുക്കാം.
അപ്പോൾ നമുക്ക് കേരളത്തിൽ എവിടോട്ടായാലും എത്തിച്ചു കൊടുക്കുക, എത്തിച്ചു കൊടുക്കുക, എല്ലാം ഉണ്ട്.
ടി വി പെർമിറ്റ് എല്ലാമേ ഉണ്ട്, എല്ലാം അതെ വണ്ടി
അത് നോക്കിയേ, പശുക്കളെ കൊണ്ടുവന്ന വണ്ടി കണ്ടോ? ഫുള്ള് നാല് സൈഡുകൾ ഇങ്ങനെ ഇത് ബാരിക്കേഡ് ഇങ്ങനെ സെറ്റ് ചെയ്ത് തറയിൽ ഇങ്ങനെ ഫ്ലോർ മാറ്റും ഇട്ട് കച്ചിയും ചകിരിയും എല്ലാം ഇട്ട് അത്രയും സേഫായിട്ടാണ് കൊണ്ടെത്തിക്കുന്നത് അല്ലേ?
മാറ്റുണ്ട്, ചകിരിട്ട് കൊണ്ട് അതെ.
കൂടുതലും രാത്രിയിലാണ് നിങ്ങൾ കൊണ്ടുവന്നത്?
അവിടെ എത്തി ഏതാ നൈറ്റ് தான் அதிகமாக ட்ராவൽ ആട്ടാ அதிகபட்சം.
ആ ഓക്കെ, ചൂടടിക്കാതിരിക്കാൻ വേണ്ടി.
ആ ചൂടില്ലാത്ത സമയത്തിൽ അതൊന്നും കുഴപ്പമില്ല.
ഓക്കെ, ചെക്ക് പോസ്റ്റിലെ പേപ്പറും കാര്യങ്ങളൊക്കെ ആ
ചെക്ക് പോസ്റ്റിൽ നമ്മൾ നോക്കി ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കും. ഓ എല്ലാ സർട്ടിഫിക്കറ്റോടെ സ്കീം ഉണ്ടെങ്കിൽ സ്കീമും എല്ലാം നോക്കി എത്തിച്ചു കൊടുക്കും.
സർട്ടിഫിക്കറ്റ് വേണമെന്ന് അങ്ങനെ ആയാലും ഓക്കെ. ഇപ്പോൾ സ്കീമിനായാലും അങ്ങനെ ആയാലും ചെയ്യുന്നുണ്ട്. അതിനുള്ള പേപ്പേഴ്സ് എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
എല്ലാ എല്ലാ ബില്ലും നിങ്ങളുടെ അടുത്ത് കിട്ടും. അതെ അതെ.
ഇറങ്ങുമ്പോൾ മതി, വണ്ടിക്കൂലിയും കാര്യങ്ങളെല്ലാം തന്നെ.
ആ ഇറങ്ങുമ്പോൾ എല്ലാമേ കൂടി അവിടെ ഇറക്കും ചേട്ടാ.
വണ്ടിക്കൂലിയൊക്കെ ഒത്തിരി ആവുമോ? മാന്യമായിട്ട് രീതി ചെയ്ത് കൊടുക്കുമോ?
ഒരു മാ കിലോമീറ്റർ കിലോമീറ്റർ പൈസ മൂന്ന് ബസ് കയറുന്ന വണ്ടി പതിനാറ് റുപ്യ നമ്മുടെ അടുത്ത്.
അത്ര ഓക്കെ, കിലോമീറ്റർ അനുസരിച്ചിട്ടല്ലേ?
കിലോമീറ്റർ ആയിരുന്നു.
ഓക്കെ. അപ്പോൾ നമ്മുടെ കോട്ടയത്തോട്ട്, കോട്ടയത്തോട്ടല്ലേ?
അതെ കോട്ടയം.
കോട്ടയത്തോട്ടാണ്. അപ്പോൾ ആള് പുതിയ ആളാണോ നേരത്തെ ഇങ്ങനെ നിൽക്കുന്ന ആളാണോ?
ഇല്ല, ആൾറെഡി എടുത്തിട്ടുണ്ട്, സ്ഥിരമായിട്ട് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. ഓ ശരി.
അതുകൊണ്ട്
അപ്പോൾ നേരത്തെ എടുത്ത ആളാ, അപ്പോൾ അവരെ വിശ്വാസമുള്ള ആളാണ്. അപ്പോൾ കൊടുത്തിട്ട് എനിക്ക് ഒന്ന് കൊണ്ട് അതെ, ആ ശരി.
നമ്മ യൂട്യൂബിൽ தான் ചെയ്യുന്നുണ്ട്. അങ്ങനെല്ലാം നമ്മ ഇതാക്കില്ല, നശിപ്പിക്കില്ല.
ഇവരെ ഇപ്പോൾ സ്ഥിരമായിട്ട് അറിയാവുന്ന, ഇപ്പോൾ നാളെ ഇപ്പോൾ നമ്മൾ മോശമായിട്ട് ഒരെണ്ണം തന്നെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അതെ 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 നമ്മുടെ എന്തെങ്കിലും ആരെങ്കിലും ഇവരുടെ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ ധൈര്യമായിട്ട് കേട്ടോ, അല്ലേ?
നിങ്ങളൊക്കെ നമ്മ സ്ഥലം വീടെല്ലാം തരിക. അതെ ആ നിങ്ങൾ വീടുകൾ വേണം കൊണ്ട് എത്തിച്ചു കൊടുക്കും. ഇതാ മണീൻ്റെ വീടിന് എത്തിച്ചു കൊടുക്കും കേട്ടാ.
അങ്ങനത്തെ പ്രശ്നമൊന്നും ഇവർക്കൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾ വരിക, മാന്യമായിട്ട് നിങ്ങൾക്ക് എടുത്തു തരും.
അതെല്ലാം നമുക്കൊന്നുമില്ല.
എല്ലാ കാര്യങ്ങളും കഴിയുന്നതും നേരിട്ട് വരാൻ പറ്റുമെങ്കിൽ നേരിട്ട് വരിക. എല്ലാം ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക, അത്രയേ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ വരാൻ പറ്റാത്തവരുടെ കാര്യമാണ് വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ. അപ്പം ചേട്ടൻ്റെ വണ്ടി അപ്പം എന്തായാലും നടക്കട്ടെ, കയറ്റി കയറ്റി കയറ്റി.
ഓക്കെ.
അപ്പം എന്തായാലും നടക്കട്ടെ. കോട്ടയത്തോട്ട് രണ്ട് പശുക്കൾ, നമ്മുടെ കേരളത്തിലോട്ട് തമിഴ്നാട് പളനി എന്നാണ് ഈ രണ്ട് പശുക്കൾ. ഓക്കെ ഏട്ടാ.